നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്യൻ യൂണിയനുമായി ഒരു പുതിയ പ്രതിരോധ കരാറിൽ ചേരുന്നത് സംബന്ധിച്ച് ഓസ്ട്രേലിയ ഔപചാരിക ചർച്ചകൾ നടത്തും. ഈ ആഴ്ച കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ മെച്ചപ്പെട്ട സുരക്ഷാ സഹകരണത്തിനുള്ള പദ്ധതികൾ വിവിധ നേതാക്കളുമായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് ചർച്ച നടത്തും. പ്രതിരോധ പങ്കാളിത്തം പര്യവേക്ഷണം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി ആൽബർട്ടയിൽ European Union Commission President, European Council President എന്നിവരുമായി നടത്തുന്ന ചർച്ചകൾ ഉപയോഗിക്കും. വിദേശ ഇടപെടൽ, സൈബർ സുരക്ഷ, ഭീകരവാദത്തിനെതിരായ പോരാട്ടം, പ്രതിരോധ വ്യവസായങ്ങൾ, നിർണായക സാങ്കേതിക വിദ്യകൾ എന്നിവയിലുൾപ്പെടെ പരസ്പര താൽപര്യമുള്ള മേഖലകളിലെ സൈനിക അഭ്യാസങ്ങളും മറ്റ് സഹകരണവും ഇതിൽ ഉൾപ്പെട്ടേക്കാം. ജി സെവൻ ഉച്ചകോടിക്ക് മുന്നോടിയായി കാനഡയിലെ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി ചർച്ച നടത്തി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ഓസ്ട്രേലിയയും കാനഡയും ദീർഘകാല സഖ്യകക്ഷികളും യഥാർത്ഥ സുഹൃത്തുക്കളുമാണെന്ന് ആൽബനീസ് ചർച്ചയിൽ വ്യക്തമാക്കി. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും അത് ഇരു രാജ്യങ്ങളും ചെലുത്തുന്ന ആഘാതങ്ങളെക്കുറിച്ചും ഇരു രാജ്യങ്ങളും സമാനമായ വീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടെന്നും നേതാക്കൾ ചർച്ചയിലൂടെ അറിയിച്ചു. കൂടാതെ കാട്ടുതീ പടർന്ന സാഹചര്യത്തിൽ രാജ്യത്ത് വന്ന് സേവനമനുഷ്ഠിച്ച ഓസ്ട്രേലിയൻ അഗ്നിശമനാംഗങ്ങൾക്ക് കനേഡിയൻ പ്രധാനമന്ത്രി അഭിനന്ദനം അറിയിച്ചു. ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഓസ്ട്രേലിയക്കാരെ തിരികെ എത്തിക്കുവാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നതായി വിദേശകാര്യമന്ത്രി പെന്നി വോങ് അറിയിച്ചു. ഇറാനുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷം ലഘൂകരിക്കണമെന്ന് വീണ്ടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പെന്നി വോങ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുമായി ടെലിഫോൺ സംഭാഷണം വഴി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം നിയന്ത്രിക്കുവാനും ചർച്ചയ്ക്ക് തയ്യാറാകുവാനും മന്ത്രി അഭ്യർത്ഥിച്ചതായും വ്യക്തമാക്കി. ഇറാനിലും ഇസ്രായേലിലും സംഘർഷം രൂക്ഷമാകുമ്പോൾ നൂറുകണക്കിന് ഇസ്രായേൽക്കാർ സംഘർഷ മേഖലകളിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ട്. വിവിധയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവർ തിരികെ നാട്ടിലെത്താൻ സർക്കാരിന്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇറാനിലുള്ള ഏകദേശം മുന്നൂറ്റി അൻപതോളം ഓസ്ട്രേലിയക്കാരും ഇസ്രായേലിലുള്ള മുന്നൂറോളം പേരും ഈ മേഖല വിടുന്നതിനുള്ള സഹായത്തിനായി സർക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ സഹായം അഭ്യർത്ഥിച്ചു അഭ്യർത്ഥിച്ചിരിക്കുന്നവരെ തിരികെ സ്വദേശത്തേക്ക് മടക്കിയെത്തിക്കുവാൻ സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ എണ്ണ വാതക ഉൽപാദകരായ സാന്റോസിനെ ഏറ്റെടുക്കാൻ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് നിക്ഷേപകർ ഏകദേശം മുപ്പത് ബില്യൺ ഡോളറിന്റെ ക്യാഷ് ബിഡ് നടത്തി. സർക്കാർ ഉടമസ്ഥതയിലുള്ള അബുദാബി നാഷണൽ ഓയിൽ കമ്പനിയുടെ ഒരു വിഭാഗമായ എക്സ് ആർ ജി നയിക്കുന്ന നിക്ഷേപകരുടെ ഒരു consortium, Abu Dhabi development holding company, U S private equity group car Carlyle എന്നിവ നോൺ ബൈൻഡിംഗ് ഇൻഡിക്കേറ്റിംഗ് പ്രൊപ്പോസൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശം പ്രകാരം എക്സ് ആർ ജി കൺസോർഷ്യം കമ്പനിയുടെ അഡ്ലൈഡിലെ ആസ്ഥാനവും ഓസ്ട്രേലിയയിലെ പ്രവർത്തനങ്ങളും പരിപാലിക്കും. ദ്വീപ് സംസ്ഥാനമായ ടാസ്മാനിയയിൽ നടന്ന വെടിവെപ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. വീടുമായി ബന്ധപ്പെട്ട വാറണ്ട് പൂർത്തിയാക്കുവാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ അൽവർസ്റ്റോൺ പട്ടണത്തിനോടടുത്തുള്ള നോർത്ത് മോർട്ടണിലുള്ള വീട്ടിൽ എത്തിയപ്പോഴാണ് വെടിവെപ്പുണ്ടായത്. പോലീസ് നടത്തിയ വെടിവെപ്പിൽ പ്രതിക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിഡ്നിയിലെ ഓബേണിൽ മൂന്ന് പേർക്ക് വെടിയേറ്റു. ബ്രദേഴ്സ് കഫേ ആൻഡ് റെസ്റ്റോറന്റിന് പുറത്തുള്ള തിരക്കേറിയ റീറ്റെയിൽ സ്ട്രിപ്പിലാണ് വെടിവെപ്പ് നടന്നത്. മുഖം ധരി മുഖംമൂടി ധരിച്ചെത്തിയ പ്രതികൾ എട്ട് തവണ വെടിയുതിർത്തപ്പോഴാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. പ്രദേശത്ത് വെടിവെപ്പ് നടന്നതായി റിപ്പോർട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നേകാലോടെ ഒബേണിലെ സൗത്ത് പരേഡിലേക്ക് അടിയന്തര സേവനങ്ങളെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. വെടിവെപ്പിൽ അന്വേഷണം ആരംഭിക്കുന്നതിനാൽ സൗത്ത് പരേഡും പരിസര പ്രദേശങ്ങളിലെ തെരുവുകളും പൊതുജനങ്ങൾക്കായി അടച്ചിട്ടിരിക്കുകയാണ്.
ഓരോ ഓസ്ട്രേലിയൻ മലയാളിയുടെയും പാചക കലവറയിലെ ഒഴിച്ചുകൂടാനാവാത്ത രുചിക്കൂട്ടുകളുമായി സുമീസ് ബ്രാൻഡ് കൂടുതൽ പ്രോഡക്ട്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇതിലേക്കായി Sumees Mercantile Co Private Limited ഫ്രാഞ്ചൈസികളെ ക്ഷണിക്കുന്നു. Nine eight four six zero five two double six two.
കേരളത്തിൽ അതിതീവ്ര മഴയ്ക്കും അതിശക്തമായ കാറ്റിനും സാധ്യത തുടരുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് അധികൃതർ പുറപ്പെടുവിച്ചു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള അഞ്ച് വടക്കൻ ജില്ലകളിൽ അതിതീവ്ര മഴ സാധ്യതയായ റെഡ് അലർട്ട് തുടരുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ യെല്ലോ അലർട്ടുമുണ്ട്. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നതിന് മുന്നോടിയായി വിജ്ഞാപനം പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. രണ്ട് ഘട്ടങ്ങളിലായാണ് സെൻസസ് നടത്തുന്നത്. ആദ്യഘട്ടം ഒക്ടോബർ ഒന്നിന് ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് ഒന്ന് മുതൽ രണ്ടാം ഘട്ടവും ആരംഭിക്കും. ലഡാക്ക്, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ മഞ്ഞുമൂടിയ മേഖലയിലെ സെൻസസ് നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഒന്നാം തീയതി മുതൽ തുടക്കം കുറിക്കും. കാസർകോട് ബേവിഞ്ച ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിഞ്ഞു. എൻ എച്ച് സിക്സ്റ്റി സിക്സിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. സ്ഥലത്തെ ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മംഗലാപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വാഹനങ്ങൾ പോകുന്ന പാതയാണിത്. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണം നടത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തലയോട്ടിയും അസ്ഥികളും കണ്ടെത്തി. Kozhikode medical college waste water പ്ലാന്റിന്റെ പരിസരത്ത് നിന്നാണ് ഇവ കണ്ടെത്തിയത്. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു വലിയ സഞ്ചിയിലാണ് തലയോട്ടിയും അസ്ഥികളും ഉണ്ടായിരുന്നത്.
കേദാർനാഥ് ക്ഷേത്രത്തിലേക്ക് എത്തിയ തീർത്ഥാടകരുമായി പറന്നുയർന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് ഏഴുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹെലികോപ്റ്റർ സർവീസ് നടത്തിയിരുന്ന സ്ഥാപനത്തിനെതിരെ case. Aryan aviation private limited എന്ന സ്ഥാപനത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. രണ്ടു വയസ്സുള്ള കുഞ്ഞും പൈലറ്റുമടക്കം ഏഴ് പേരാണ് ഞായറാഴ്ചയുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ടത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.